നമസ്കാരം. വയനാടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന് കൈത്താങ്ങായി അയൽ സംസ്ഥാനമായ തമിഴ്നാട് എത്തുകയാണ്. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമൊക്കെയായി അഞ്ച് കോടി രൂപയാണ് അവർ നമുക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എം കെ സ്റ്റാലിൻ തന്നെ ഫേസ്ബുക്കിൽ മലയാളത്തിൽ അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും എന്തൊക്കെ സഹായങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്നുമൊക്കെ കാണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ആദ്യം തന്നെ ഒന്ന് വായിക്കാം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ട മലയാളി സഹോദരങ്ങളുടെ ദുഃഖത്തിൽ തമിഴ്നാട് പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തനത്തിനും പുനരധിവാസത്തിനുമായി ഞങ്ങൾ അഞ്ച് കോടി രൂപ നൽകുന്നു. I A S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളെ സഹായിക്കാൻ അയക്കുന്നുണ്ട്. ഇതുകൂടാതെ ഞങ്ങൾ ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തെയും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ടീമിനെയും അയക്കുന്നുണ്ട്. ഞങ്ങളുടെ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. സഖാവ് പിണറായി വിജയനുമായി ഞാൻ ഫോണിൽ സംസാരിച്ചു. നമ്മൾ ഒറ്റക്കെട്ടായി ഇത് തരണം ചെയ്യും പിണറായി വിജയൻ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് കരുതലായി കൈത്താങ്ങായി തമിഴ്നാടും തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും ഒക്കെ രംഗത്തേക്ക് വരുമ്പോൾ അത് ഒരുപാട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഒപ്പം ഇതിനെയൊക്കെ അതിജീവിക്കാനും നമുക്കത് ഒരുപാട് കരുത്ത് നൽകും എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഈ വയനാടിലുണ്ടായ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ മുതൽ ഓടി നടക്കുകയാണ്. ഒപ്പം കേന്ദ്രവുമായി അദ്ദേഹം നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടുതൽ രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സൈനികരെ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഇന്ന് ഇപ്പോൾ കേന്ദ്രം രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവരെ അതിജീവിപ്പിക്കുന്നതിനും ഒപ്പം ഇത് തരണം ചെയ്യുന്നതിനുമൊക്കെ വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി രാജ്യസഭയിലും ലോകസഭയിലും ഒക്കെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുടെ ശബ്ദങ്ങൾ ഉയർന്നു തന്നെ കേൾക്കുന്നുണ്ട്. വളരെ ഈ വിഷയത്തിൽ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് തന്നെ എല്ലാവരും ഐക്യത്തോടു കൂടി തന്നെ രംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാ അതായത് ബി ജെ പി ഒഴികെയുള്ള കോൺഗ്രസും സി പി എമ്മും ഒക്കെ എല്ലാ അനുഭാവികളോടും എല്ലാ പ്രവർത്തകരോടും ഒക്കെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരാൻ വേണ്ടി രാവിലെ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. എല്ലാവരും തന്നെ ദുരന്ത മുഖത്തുണ്ട്. അഞ്ചു മന്ത്രിമാർ നിലവിൽ ഇപ്പോൾ അവിടെയുണ്ട്. മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നിലവിൽ കാണുന്നുണ്ട്. എന്നാൽ മരണസംഖ്യ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും സർക്കാർ അവിടെ നടത്തുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടി ആശുപത്രികളൊക്കെ മരുന്നുകൾ ലഭ്യമാണ്. ഒപ്പം ബെഡുകൾ കൂടുതൽ ലഭ്യമാണ്. അങ്ങനെ ആരോഗ്യരംഗത്ത് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും സജ്ജമാക്കിക്കൊണ്ട് മന്ത്രി വീണ ജോർജുണ്ട്. ഒപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇന്ന് പുറത്ത് വിട്ടിരിക്കുന്ന ഉത്തരവ് പ്രകാരം മുകളിൽ നിന്നുള്ള ഉത്തരവൊന്നും നോക്കണ്ട, അതായത് സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക എന്ന് ഇന്ന് ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം തന്നെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. മാത്രവുമല്ല എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഇപ്പോൾ എല്ലാ മേഖലയിലും അവരുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ നേരിട്ട് ഏകോപിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ രക്ഷാപ്രവർത്തനത്തെ ഓരോ ഘട്ടത്തിലും മെച്ചപ്പെടുത്താൻ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോഴും അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റാത്ത രീതിയിലൊക്കെ മാറുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവിടെ ഈ സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നൊരു കാഴ്ച നമുക്ക് ഏറെ ആശ്വാസം പകരുന്നൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് നമ്മൾ തന്നെ കണ്ടതാണ്, പട്ടാമ്പിയിലൂടെ ഒരു ഭാരതപ്പുഴ നിറഞ്ഞു കവി- കവിഞ്ഞ് ഒഴുകുകയാണ്. അതിന് നടുവിലെ പാലത്തിലൂടെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ വാഹനം ചീറിപ്പാഞ്ഞ് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ ഉറപ്പിച്ചുറപ്പിച്ച് പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന്. കാരണം ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും നമ്മൾ സ്വയം ദൈവമായി മാറുന്നൊരു കാഴ്ചയുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഇത്തരത്തിൽ ദുരന്ത മുഖത്തേക്ക് ഇറങ്ങി ജീവന് വേണ്ടി പിടയുന്ന ആളുകളെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മൾ ഒരുപാട് അത് കണ്ടിട്ടുള്ളതാണ്. ഈ സർക്കാർ അത്തരത്തിലുള്ള ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ള സർക്കാരാണ്. ദുരന്തങ്ങളെ എങ്ങനെ നേരിടണമെന്നും ആ സമയങ്ങളിൽ എങ്ങനെ വേണം പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങളെന്നൊക്കെ നല്ല ബോധ്യമുള്ളൊരു സർക്കാരാണ് നമ്മുടെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും അവിടെ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് യാതൊരു രീതിയിലുള്ള ആളുകൾ പാനിക്കാകാൻ ഇടയുള്ള എല്ലാ സാഹചര്യങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് അദ്ദേഹം രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വിവരങ്ങൾ പറയാറായിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ മറ്റ് വിവിധ നടപടികളിലാണ്. കാരണം ആളുകൾക്ക് കൃത്യമായിട്ട് അവിടെ എത്തിപ്പെടാനുള്ള പ്രയാസം വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ എല്ലാ സന്നാഹങ്ങളും അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സ് അടക്കം കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഫലപ്രദമായി കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പ്രൈം മിനിസ്റ്ററും പ്രതിപക്ഷ നേതാവും രണ്ടു കൂട്ടരും വിളിച്ചിരുന്നു. രണ്ടാളുകളും എല്ലാവിധ സഹായങ്ങളും വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബന്ധപ്പെട്ട നമ്മുടെ ഇവിടുന്ന് എല്ലാ തരത്തിലും ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്നുമുണ്ട്.
ഈ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തു നിന്ന് ആളുകളെ എപ്പോഴേക്ക് രക്ഷപ്പെടുത്താൻ കഴിയും? എങ്ങനെ ഒരു
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞാലാണ് അതിനകത്തൊരു വ്യക്തതയോടെ പറയാൻ പറ്റുക. എന്നിട്ട് നോക്കാം നമുക്ക്. അതാണ്.